രുചി വൈവിധ്യങ്ങളുമായി ബഹ്റിൻ മീഡിയ സിറ്റി അവതരിപ്പിക്കുന്ന ഫുഡ് ഫെസ്റ്റിവൽ സെപ്റ്റംബർ ഏഴിന്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്ഷണങ്ങളുടെ തനത് രുചികൾ ആസ്വദിക്കാൻ അവസരമൊരുക്കി ബഹ്റൈൻ മീഡിയ സിറ്റി. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ ഓണാഘോഷ പരിപാടിയായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് അനുബന്ധിച്ച് സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ബഹ്റൈൻ മീഡിയ സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഫുഡ് ഫെസ്റ്റിവലിന്റെ പോസ്റ്റർ ഷറഫുദ്ദീൻ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് chairman E V Rajeevan, general convener Rajesh Perunkuzhi, vice ചെയർമാൻമാരായ അൻവർ നിലമ്പൂർ, സെയ്ദ് ഹനീഫ, മോനി ഓടിക്കണ്ടത്തിൽ, food festival convener Jacob Thekkumthode, joint convener Rijoy Mathew, നാടൻ പന്തുകളി മത്സര സംഘാടകർ, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. രുചിപ്രേമികളുടെ എല്ലാം മനസ്സ് കീഴടക്കുന്ന വിഭവങ്ങൾ ഈ ഭക്ഷ്യമേളയിലെ പ്രധാന ആകർഷണമാണ്. ഈ രുചികൾ നമ്മുടെ സാംസ്കാരിക വൈവിധ്യത്തിന്റെ പ്രതിഫലനങ്ങളാകുമെന്നും ഉറപ്പ്. ഓരോ രാജ്യങ്ങളിലെയും തനത് ഭക്ഷണ വിഭവങ്ങൾ രുചിക്കാനും വാങ്ങാനും ഫെസ്റ്റിവൽ അവസരം ഒരുക്കിയിട്ടുണ്ട്. ബഹ്റൈനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ട് ഒരുക്കുന്ന ശ്രാവണ മഹോത്സവത്തിൽ മുൻ വർഷങ്ങളിലെ പോലെ ആയിരത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യയും നൽകും. ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ജേക്കബ് തേക്കുംതോടിനെ മൂന്ന് ഏഴ് ഏഴ് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച് അഞ്ച്, അജിത് കുമാർ മൂന്ന് ഒൻപത് രണ്ട് മൂന്ന് രണ്ട് ഒൻപത് ഏഴ് രണ്ട്, സുനീഷ് കുമാർ മൂന്ന് മൂന്ന് എട്ട് പൂജ്യം മൂന്ന് ഒമ്പത് രണ്ട് ഒമ്പത് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.